ഹായ് ഫാൻസ്, കണ്ടോളൂ കണ്ടോളൂ, അടിപൊളി കളർ ഫിഷുകളെ. വാവ്, സൂപ്പർ, അമേസിങ്. ഇവിടെ പല ഫിഷുകൾ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തൊരു ഭംഗിയോരോന്ന് കാണാൻ. പല തരത്തിലുള്ള കളർ ഫിഷുകളുണ്ട്. ബ്ലാക്ക് ഉണ്ട്, റെഡ് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, വൈറ്റ് ഉണ്ട്. എത്ര എത്ര കളറുകളാ. ആ, എന്തൊരു ഭംഗിയാ. കറുത്ത ഫിഷ് ഞാൻ കണ്ട പേര് പ്ലാസ്റ്റിക് ആണോന്ന്. ഇന്നലെ എനിക്ക് മനസ്സിലായത് കറ ഫിഷ് ആണോന്ന്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കറ ഫിഷ് ഏതാണ്? കമന്റിൽ പറയണേ. അവിടുത്തെ ഏറ്റവും വലിയ ഫിഷുകൾ ഫിഷുകൾ കളിക്കുന്ന കണ്ടോ? ഹായ്, ഈ ചെറിയ ഫിഷ് നോക്കൂ, എത്രയാ ഉള്ളത്. വാവ്, ബ്യൂട്ടിഫുൾ. എനിക്കതിനെ കണ്ടിട്ട് തൊട്ട് നോക്കാൻ തോന്നി. പക്ഷെ അതിന് തൊടാനൊന്നും പറ്റില്ലേനു. ഞാൻ കുറേ സമയം നോക്കി നിന്നു. പല വിധത്തിലുള്ള ഫിഷുകളാണ്. നിങ്ങൾ ഇതുപോലത്തെ ഫിഷിനെ കണ്ടിട്ടുണ്ടോ? നിങ്ങൾക്ക് ഈ ഫിഷിനെ ഇഷ്ടമാണോ? കമൻറ്റിൽ പറയണേ. എല്ലാവരും എന്റെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണം, മറക്കരുത്. Bye bye, Tata.